ആ വേണ്ട, എനിക്ക് ചെയ്യാൻ അറിയാം.
എന്നാ ബാ അമ്മായി പോവാ.
അയ്യോ അങ്ങനെ പറയല്ലേ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി.
ബാ അമ്മായി, ബാ അമ്മായി, വഴിക്ക് വാ. അങ്ങനെ
പാചകമായോണ്ട് വിട്ട് തന്നേക്കണ.
അല്ലെങ്കിൽ അവള് തകർത്ത് കളഞ്ഞനെ.
ഇല്ല ഇല്ല,
തകർക്കും ഞാൻ.
അല്ല, അങ്ങനെ അവളെ കൊച്ചാക്കിയൊന്നും വേണ്ട, അവള് ചെയ്തിട്ടുണ്ടല്ലോ.
തങ്കച്ചേട്ടൻ പിന്നെ എന്റെ ഫാനായാലോ? അതാണ് ഇനി എന്റെ ഫാനായാലോ ചേച്ചി ക്രെഡിറ്റ് കിട്ടൂലല്ലോ. അതുകൊണ്ട് ഞാൻ ചേച്ചി ക്രെഡിറ്റ് തരാൻ വേണ്ടി തന്നതാണ്. thankachan ചേട്ടൻ വന്നിട്ട്
നീ ചെയ്, ബാ ബാ, നീ ചെയ്യട്ടാ. എന്നിട്ട് നീ വിളിച്ചാ മതി മാളു, നീ വിളിച്ചാ മതി.
ചേച്ചി അങ്ങനെ പോവല്ലേ ചേച്ചി? ചേച്ചി
പോയി ഒക്കെ.
പിന്നെ എനിക്ക് ഉമ്മ തന്നതുകൊണ്ട് ഞാൻ വന്നില്ലേ, ഞാൻ വരൂലായിരുന്നു. എന്തൊക്കെ വന്നാലും രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാനില്ലെങ്കിൽ
എന്തൊക്കെ എന്നാലും പി തന്നെ.
പറ, ഇനിയും പൊക്കി പറ.
അതാണ് ഞാൻ. അയ്യോ SP എന്ന് മനസ്സിലായില്ലേ? സ്വയം പൊങ്ങിന്നാണ് ഞാൻ പറഞ്ഞത്. SP തന്നെ.
ആ ഓ, അതൊക്കെ നിങ്ങൾ സ്കൂളിൽ പറയണ കാര്യങ്ങൾ നമുക്കൊന്നും അറിയത്തില്ലപ്പാ. നമുക്ക്
സ്കൂളിൽ പോണം.
സോറി സോറി ചെയ്തു.